നമസ്കാരം. മത്സര പരീക്ഷാ രംഗത്തേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള കൂട്ടുകാരോടാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും മത്സര പരീക്ഷയിലൂടെ നിങ്ങളുടെ സ്വപ്ന ജോലി അല്ലെങ്കിൽ കരിയർ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. മൂന്ന് മാർഗങ്ങൾ, മൂന്ന് രീതിയിലുള്ള കരിയറുകളാണ് മത്സര പരീക്ഷകളിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്നത്. ഒന്ന് കേരള ഗവൺമെൻറ് കരിയർ, രണ്ട് കേന്ദ്ര ഗവൺമെൻറ് കരിയർ, മൂന്ന് ബാങ്കിങ് ആൻഡ് ഫിനാൻസ് കരിയർ. ഈ മൂന്ന് കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇതിൽ കേരള ഗവൺമെൻറ് കരിയറിനെ പറ്റി നിങ്ങളിപ്പോൾ ചെറുപ്പത്തിൽ 20-ാം വയസ്സിൽ ചിന്തിക്കേണ്ട കാര്യമില്ല എന്നാണ് എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ കേരള PSC പഴയതിനേക്കാളൊക്കെ എത്രയോ മെച്ചപ്പെട്ടു. പരീക്ഷകളെല്ലാം ശരിയായ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്, ടൈം ടേബിളൊക്കെ വെച്ച് ഷെഡ്യൂളൊക്കെ വെച്ചുകൊണ്ട് വരുന്നുണ്ട്. എങ്കിൽ പോലും അത് ഒരു ബാങ്ക് എക്സാമിനേഷനൊക്കെ നടക്കുന്ന റെഗുലാരിറ്റിയിലേക്ക് എത്തണമെങ്കിൽ, കാരണം PSCയിൽ ഒരുപാട് എക്സാംസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ PSCയെ ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല, അത്രയും കൂടുതൽ ടൈപ്പ് ഓഫ് എക്സാംസ് ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ബാങ്ക് രീതിയിൽ അല്ലെങ്കിൽ SSC രീതിയിലേക്കൊക്കെ എത്തണമെങ്കിൽ ഇനിയും വർഷങ്ങൾ പിടിക്കും. മാത്രമല്ല, ഒരു പരീക്ഷ എഴുതി അതിന്റെ റാങ്ക് ലിസ്റ്റ് വരുന്നതിന് എത്ര സമയമെടുക്കുമെന്നോ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം നിയമനം എപ്പോൾ കിട്ടുമെന്നോ എന്നുള്ളതിനൊന്നും വ്യക്തമായൊരു ധാരണയൊന്നും PSCയിൽ നമുക്കിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ യങ് ആയിരിക്കുന്ന ഈ 20 വയസ്സ് ഒക്കെയുള്ള ആ പ്രായത്തിലുള്ള നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഒന്നുകിൽ ബാങ്കിങ് ആൻഡ് ഫിനാൻസ് കരിയറിൽ ബാങ്കിൽ ഒരു ജോലി നേടാനോ കരിയർ ആരംഭിക്കാനോ അല്ലെങ്കിൽ ഇൻഷുറൻസ് സെഗ്മെൻറ്റിൽ അങ്ങനെ ഒരു കരിയർ ആരംഭിക്കാനോ തീരുമാനിക്കാം. അങ്ങനെയാകുമ്പോൾ എന്താ വെച്ചാൽ എല്ലാ വർഷവും നമുക്ക് ഏകദേശം ഇത്ര വേക്കൻസീസ് ഉണ്ടാകുമെന്നും അതിനിങ്ങനെ ഇങ്ങനെ കാലഘട്ടങ്ങളിൽ പരീക്ഷ നടക്കുമെന്നും ഒക്കെയുള്ളൊരു ഏകദേശം ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഷെഡ്യൂൾ അവൈലബിൾ ആണ്, ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. SBIയിൽ PO ആയിട്ട് കയറാം, ക്ലർക്കായിട്ട് കയറാം, ഒരു സാധ്യതയാണ് ബാങ്കിൽ. പിന്നെ അല്ലെങ്കിൽ IBPSലൂടെ വിവിധ നാഷണലൈസ്ഡ് ബാങ്കുകളിലെ ക്ലർക്കോ PO ആയിട്ട് കയറാം. പിന്നെ നിങ്ങൾ അഗ്രികൾച്ചർ പോലുള്ള അല്ലെങ്കിൽ MBA marketing പോലുള്ള ക്വാളിഫിക്കേഷനുള്ള ആൾക്കാരാണ് സ്പെഷ്യലിസ്റ്റ് ഓഫീസർ എന്നുള്ള കാറ്റഗറിയിലേക്കും നോട്ടിഫിക്കേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വർഷത്തിലൊരു നോട്ടിഫിക്കേഷൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇനി SSCയുടെ ആണെങ്കിലും അതിനൊരു ടെൻറ്റേറ്റീവ് ഷെഡ്യൂളുണ്ട്. CGL examination, CHSL examination എന്നിങ്ങനെ രണ്ട് ടൈപ്പ് ഓഫ് എക്സാംസ് നിങ്ങൾക്ക് എഴുതാം. CGLലൂടെയാണ് income tax inspector, GST inspector, central excise and customs inspector, CBI sub inspector തുടങ്ങിയ പോസ്റ്റുകളിലേക്കൊക്കെ നിയമനം നടത്തുന്നത്. അപ്പോൾ അതിനും രണ്ട് എക്സാംസ് ഉണ്ട്. ടിയർ 1, ടിയർ 2 എക്സാമാണ്. ടിയർ 2-ന്റെ ബേസിലാണ് റാങ്ക് തീരുമാനിക്കുന്നത്, നിയമനം നടക്കുന്നത്. ടിയർ 1 ക്വാളിഫൈ ചെയ്താൽ മാത്രമേ ടിയർ 2-ൽ വരൂ. ബാങ്ക് പരീക്ഷയ്ക്കാണെങ്കിൽ പ്രിലിംസ് എക്സാമിനേഷൻ, മെയിൻ എക്സാമിനേഷൻ എങ്ങനെയാണുള്ളത്. ബാങ്ക് എക്സാമിനേഷന് POയിൽ ഇന്റർവ്യൂ ഉണ്ട്. ഇവിടെ അതേ SSCയിൽ ഇന്റർവ്യൂയുടെ പ്രശ്നമൊന്നുമില്ല. പകരം ഡാറ്റ എൻട്രി സ്പീഡ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പ്രൊഫഷൻസി ടെസ്റ്റ്, ഇങ്ങനെ ടെസ്റ്റുകളുണ്ടാവും. അപ്പോൾ ഇതിൽ എക്സാമിനേഷന് സാധാരണ ജനറലിസ്റ്റുകൾക്ക് എഴുതിയെടുക്കാൻ പറ്റുന്നതാണ് ഇതെല്ലാം തന്നെ. നിങ്ങൾ മാത്തമാറ്റിക്സിന്റെ ബ്രെയിൻ ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നല്ല ട്രെയിനിങ്, നല്ല രീതിയിലുള്ള പരിശീലനം, ഇത് മാത്രം മതി ജയിക്കാൻ.